നാടാർ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാടാർ അവകാശ സമരം നടത്തി. നാടാർ സമുദായത്തിന് പ്രത്യേക പട്ടികയായി 7% വിദ്യാഭ്യാസ സംവരണം അനുവദിക്കുക, നാടാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാടാർ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാടാർ അവകാശ സമരം നടത്തി. സമരം മുൻ മന്ത്രി നീലലോഹിതദാസൻ നാടാർ ഉദ്ഘാടനം ചെയ്തു. KNMS സംസ്ഥാന പ്രസിഡന്റ് ജെ ലോറൻസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate Stephen MLA, VSDP chairman Vishnupuram Chandrasekharan, Nadar service forum general secretary Chowara Sunil Nadar, Nadar service federation general secretary Konniyoor Sanalkumar തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അടുത്ത കാലത്തൊരു പ്രമുഖ പ്രശസ്തനായ സിനിമാ താരം പറയുകയുണ്ടായി, എത്ര പേര് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിഞ്ഞു. വനകയറാൻ കൊണ്ടുവന്ന ആളുകൾ ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന വലിയ ആളുകളായി. മറ്റേതോ കാര്യം പറയുന്ന കുറിച്ച് പറഞ്ഞ, ഇത് പറയാൻ വേണ്ടി പറഞ്ഞ, അദ്ദേഹത്തെ വളരെ അടുത്തറിയുന്ന ആളാണ്. അദ്ദേഹം കുടുംബത്തെ എല്ലാ ആളുകളെയും എനിക്കറിയാം. എന്റെ പിതാവ് ഇവിടെ മേയറായിരുന്നു. അദ്ദേഹവുമായി എനിക്ക് വളരെ അടുപ്പമുണ്ടായി. അപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. പ്രതികരിക്കാൻ സന്ദർഭം ഉണ്ടായില്ല, ഞാൻ പ്രതികരിച്ചില്ല. വനേറാൻ വന്നവർ ഇവിടുത്തെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നവരായി മാറിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നവരൊന്നും ആയിട്ടില്ല, അത് വെറും അസൂയ കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹത്തെ മുമ്പൊരിക്കൽ ഡോക്ടർ JC ഡാനിയലിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സമ്മേളനം ഈ ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ, അന്നത്തെ VJT ഹാളിൽ കൂടിയ സന്ദർഭത്തിൽ ക്ഷണിച്ചു. പക്ഷെ അദ്ദേഹം വന്നിരുന്നു. ഞാൻ സിനിമാ നടനാണ്, ഞാൻ ഉപ്പും ചോറും കഴിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ മലയാള സിനിമയുടെ പിതാവായി, പിതാവെന്ന വാക്കൊന്നും അങ്ങനെ ഉപയോഗിച്ചില്ല, കണക്കാക്കപ്പെടേണ്ടുന്ന JC ഡാനിയലുമായി ബന്ധപ്പെട്ട ഈ പരിപാടിയിൽ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സുനിലിവിടെ സംസാരിച്ചപ്പോൾ വൈകുണ്ഠസ്വാമികളെ കുറിച്ച് പറഞ്ഞു, കേരളത്തിന്റെ നവോത്ഥാനത്തെ കുറിച്ച് പറഞ്ഞു. കുറെ കൂടെ ആഴത്തെ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ ആധുനിക ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടേണ്ടുന്ന ആളാണ് വൈകുണ്ഠസ്വാമി.
ഒരു മൊഴി, ഒരു ജനത, ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ ആശയം മുന്നോട്ട് വെച്ചത് വൈകുണ്ഠസ്വാമി. ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹം. കണ്ണാടി പ്രതിഷ്ഠയുടെ അർത്ഥം എന്താണ്? നീ നിന്നെയാണ് വണങ്ങുന്നതായ.
IFSകാരും ക്ലാസ് ജോലിയും എല്ലാം നേടുന്നവരായി ധാരാളം ഈ സമുദായത്തിലെ ആളുകളുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു കാലഘട്ടത്തിൽ 100 വീടെടുത്താൽ ഒരു ഡിഗ്രിക്കാരൻ പോലും ഇല്ലാതിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ചില പ്രദേശങ്ങളിൽ എല്ലാ വീട്ടിലും ഇന്ന് ഡിഗ്രിക്കാരനുണ്ട്. 10 വീടെടുത്താൽ ഒരു ഡിഗ്രിക്കാരനോ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻകാരനോ ഒരു പ്രൊഫഷണൽ ഡിഗ്രി എടുത്തവനോ ഇല്ലാത്ത ഒരു സാഹചര്യം ചില സ്ഥലങ്ങളിൽ ഈ സമുദായത്തിന്റെ വളർച്ചയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് മതിയായിട്ടുള്ള വളർച്ച നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഇതര സമുദായങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മതിയായ വളർച്ച നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പൊതുവിൽ ഈ സമുദായത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലില് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവുമായിട്ട് കേരളത്തിലെ 40 ലക്ഷം വരുന്ന നാടാർ സമുദായം എത്തിയിരിക്കുകയാണ്. മാറി മാറി ഭരിച്ച ഭരണത്തിന് തണലേറിയ ഒരു സമുദായം അവന്റെ അവകാശങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിലെ ഏകദേശം 40ഓളം നിയോജക മണ്ഡലങ്ങളില് നാടാർ സമുദായത്തിന് ജയിക്കാൻ കഴിയില്ല. പക്ഷേ 10-500 വോട്ടുകൾക്ക് ജയിച്ചു വരുന്ന രാഷ്ട്രീയ സ്ഥാനാർത്ഥികളെ തൂക്കി തറയിലടിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തില് ആർക്കും സംശയം വേണ്ട.
സമൂഹത്തിലെ എല്ലാവരെയും മുഖ്യധാരയിലേക്ക് എത്തുന്നതിന് വേണ്ടി അന്നത്തെ ഭരണാധികാരികളുടെ വ്യവസ്ഥകളെ മറികടന്നുകൊണ്ട് നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോ അതൊക്കെ നമുക്കറിയാം. ഇന്നിപ്പോ നമ്മളുടെ മുന്നിൽ എങ്ങനെയാണ് ഈ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ജനാധിപത്യം ഇവിടെ തഴച്ചു വളരുന്നു, തഴച്ചു വാഴുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ഈ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയും സാമൂഹിക പരിഷ്കരണങ്ങളുടെയും നവീകരണങ്ങളുടെയും നിരവധിയായിട്ടുള്ള മഹാരഥന്മാരുടെ ചോര വീണ മണ്ണിൽ ആ മഹാരഥന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അവരെ ഉഴുതുമറിച്ച മണ്ണിൽ വിത്ത് വിതച്ച് വിളവ് കൊയ്ത ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഇടതുപക്ഷ മുന്നണി. ആ ഇടതുപക്ഷ മുന്നണിക്ക് ഇവിടെ മാന്യമായിട്ടൊരു ബാധ്യതയുണ്ട്. ഈ സമൂഹത്തിലെ എല്ലാ പേർക്കും തുല്യനീതി നടപ്പാക്കുവാനുള്ള ബാധ്യത. ഈ വിദ്യാഭ്യാസ സംവരണം നടപ്പാക്കുമ്പോ കേരളത്തിലെ ജനസംഖ്യയുടെ 10% വരുന്ന ഈ ജനവിഭാഗത്തിന് ഇവർക്കറിയില്ലേ? തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഒന്നാമത്തെ ജനവിഭാഗമാണ് നാടാർ. കേരളത്തിൽ 15 നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം തോക്കണമെന്ന് നിർണയിക്കുവാൻ കഴിവുള്ള ഒരു സമുദായം.